നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ കാണിക്കാൻ പോകുന്ന സിൽവർ പ്ലേറ്റ് ചെയ്ത ചെയിൻസ് ആണ്. അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് നല്ല ടോപ്പ് ഡിസൈൻസ് ആണ് ഞാൻ കാണിക്കുന്നുണ്ട്. എല്ലാം കുറച്ച് ഹെവി മാലകളാണ് ഇന്ന് കാണിക്കുന്നത്. ഇതെല്ലാം ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരത്തിലുള്ള മാലകൾ കേരളത്തിലെ സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്തരം ഷോപ്പാണ് നമ്മുടെ. ഇതെല്ലാം ഡെയിലി വെയർ യൂസ് ചെയ്യാം. സാധാരണ നമ്മുടെ കോപ്പർ പ്ലേറ്റ് ചെയ്ത്, അതായത് കോപ്പർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് മേടിച്ചിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് ഗോൾഡ് എന്ന് ഒരു 1% പോലും മാറ്റമില്ല. കളറിലാണെങ്കിലും ഇതിന്റെ ഫിനിഷിങ്ങിലാണെങ്കിലും ഒക്കെ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള മാലകളാണ് ഞാൻ കാണിക്കുന്നത്. കൂടാതെ എത്ര അലർജി പ്രശ്നമുള്ള ആളുകൾക്കും ഇത്ര മാലകൾ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് സിൽവർ ആയതുകൊണ്ട് നമുക്ക് ഈ ദേഹത്ത് ചൊറിച്ചിലുണ്ടാവുക, കറുത്ത പാടുകൾ ഉണ്ടാവുക, അത്തരത്തിൽ യാതൊരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഒരുപാട് ആളുകൾ മാലകൾ വാങ്ങിക്കുന്നുണ്ട്. എല്ലാവർക്കും നമ്മൾ thanks അറിയിക്കുന്നു. കൂടാതെ നമ്മുടെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ടെന്ന് ഗിവേ ഇന്ന് ഗിഫ്റ്റായി കൊടുക്കുന്ന നമ്മുടെ AD സ്റ്റോൺസും നമ്മുടെ റൂബി മിക്സ് തന്നെ ഒരു ഇയറിംഗ്സ് ആണ് കേട്ടോ. ഇത് ശരിക്കും സെമി പ്രൈസ് രണ്ട് സ്റ്റോൺസ് ആണ്. ഇതിന്റെ ഇയറിംഗ്സ് ആണ് ഗിഫ്റ്റ് ആയിട്ട് തരുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ നേർ കാണണം. ഞാൻ മാല കാണിച്ചതിന് ശേഷം നമ്മുടെ ഇത് നറുക്കെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ബോൾ മാല. നമ്മുടെ 10 പിടി ഇറക്കത്തേല് നമ്മുടെ ബോൾ ചെയിൻ വരുന്നുണ്ട്. ഇതിന് ഫിനിഷിംഗ് ഉണ്ട്. ഇത് ഗോൾഡിന് ഒരു 1% ഒരു മാറ്റമില്ല. ശരിക്കും സ്വർണം പോലെ തന്നെ ഇരിക്കും. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് ക്ലിപ്പ് ഉണ്ട്. ഇതിന് ക്ലിപ്പൊക്കെ നമ്മൾ ശരിക്കും ഹാൻഡ് മെയ്ഡ് ആണ്. തട്ടന്മാർ പണിതാണ്. ഗോൾഡ് പണിയുന്ന ആളുകൾ തന്നെ പണിയുന്നതായിട്ട് അത് ഗോൾഡിലുള്ള മുത്തുമാല എങ്ങനെ ഇരിക്കുമോ അതേപോലെ തന്നെ ഇരിക്കും. ഒരു മാറ്റം കാണത്തില്ല. ഇത് 10 പിടി ലെങ്ത്തിലുള്ള മാലയാണ്. കൂടാതെ ഇന്ന് ഞാൻ കാണിക്കുന്നത് റെയിൽ ചെയിൻ. ഗോൾഡിൽ ഏറ്റവും കൂടുതൽ ഡെയിലി വെയറിനകത്ത് ഏറ്റവും കൂടുതൽ പണിക്കാശ് വരുന്ന മാലയാണിത്. റെയിൽ ചെയിന്റെ ഡിസൈനാണ് നമ്മുടെ സിൽവർ വരുന്നത്. 8 പിടി ഇറക്കത്തിലാണ് മാല വരുന്നത്. ഫ്ലെക്സിബിൾ ആണ്. ഗോൾഡിൽ നിന്ന് ഒരു 1% പോലും മാറ്റമില്ല. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ കാണിക്കുന്ന കുരുമുളക് മാല കുറച്ച് ഹെവി മാല. കുരുമുളകിന്റെ കുറച്ച് ഹെവി മാല കാണിക്കുന്ന ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുരുമുളകിന്റെ 10 പിടി ഇറക്കത്തിൽ വരുന്ന ഏറ്റവും വലിയ ടോപ്പ് മാലയാണിത്. ഇതുണ്ട്, ഇതിന്റെ വലിപ്പം കണ്ട്, ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്. ഇത് ഗോൾഡ് എന്ന് ഇത് കാഴ്ചയിൽ ഒരു മാറ്റം കാണത്തില്ല, നമ്മൾ ഒറിജിനൽ ഗോൾഡിലുള്ള ഡിസൈനുമായിട്ട്. പിന്നെ നമ്മുടെ ഇത് മുത്തും ചെയിനും, ഇതും ഹെവി മാലയാണ്. നല്ല ഇറക്കത്തിൽ വരുന്ന മാലയാണ്. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്. ഇതും 10 പിടി ഇറക്കത്താണ് ഞാൻ കാണിച്ചേക്കുന്നത്. പിന്നെ കൂടാതെ നമ്മുടെ മുല്ലമുട്ട് മാല, മുല്ലമുട്ടിന്റെ 10 പിടി ഇറക്കത്തിലുള്ള മാലയാണിത്. ഇത് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വലിപ്പം കൊണ്ട് നല്ല കുറച്ച് വലിയ ഹെവി മാല യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ച കുരുമുളകിന്റെ 8 പിടി ഇറക്കത്തിലുള്ള മാലയാണ്. ഇതിന്റെ ഫിനിഷിംഗ് ഇതുണ്ട്. ഇത് നല്ല ഫ്ലെക്സിബിൾ ആണ്. മാല ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അലർജിയോ അങ്ങനെ യാതൊരു കാര്യങ്ങളും ഉണ്ടാവത്തില്ല. ഈ കറുത്ത പാടുകളൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പൊ ഇത്ര മാലയാണ്. നിങ്ങൾ ഒരുപാട് വൈബ് ഷോപ്പിൽ തിരക്കുകയായിരുന്നു. നറുക്കെടുക്കാം കേട്ടോ. ഹുസാൻ ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത് ഹുസാനാണ്. നമ്മുടെ വാട്സപ്പിൽ നമ്മുടെ ഹുസാൻ കോൺടാക്ട് ചെയ്യുക. അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് അയച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും thanks.